സമഗ്ര മേഖലയിലുമുണ്ടായ കേരളത്തിന്റെ നേട്ടങ്ങൾ രാജ്യത്തിനാകെ മാതൃകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും ഉദ്ഘാടനം നാഗമ്പടം മൈതാനത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കിയ സർക്കാരാണിത്. പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ട ഏക സംസ്ഥാനം കേരളമാണ്. ഇച്ഛാശക്തിയോടെ ഒരു സർക്കാർ പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ദേശീയപാതാ വികസനം യാഥാർത്ഥ്യമായതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ കൂടി വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു മാഷ്, നമ്മുടെ സംസ്ഥാനത്തെ റോഡുകൾ, ഓരോ റോഡും നമ്മളെടുത്ത് പരിശോധിക്കൂ. മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്? ബി എം ബി സി നിലവാരത്തിലാണ് എല്ലാ റോഡുകളും വരുന്നത്. ഈ ജില്ലയിലെ കണക്ക് ഞങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ കിഫ്ബി മാത്രം കോട്ടയം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപ പൊതുമരാമത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നു. കിഫ്ബി ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും പയലുമടക്കി പൂട്ടിക്കെട്ടിപ്പോയതാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിലെ ഗവൺമെന്റ് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കാത്ത രൂപത്തിൽ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ വിനിയോഗിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ഈ കേരളം മാത്രമാണ്.
സർക്കാർ chief whip doctor N Jayaraj ആധ്യക്ഷം വഹിച്ചു. മേളയ്ക്ക് തുടക്കം കുറിച്ച് തിരുനക്കര മൈതാനത്ത് നിന്ന് നാഗമ്പടം മൈതാനത്തേക്ക് നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. Advocate Sebastian Kulathunkal M L A വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി A Shahul Hameed, Kottayam sub collector D Ranjith, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. മേളയിൽ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നൂറ്റി എൺപത്തിയാറ് സ്റ്റാളുകളാണുള്ളത്. നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര അടി ശീതീകരിച്ച പവലിയൻ ഉൾപ്പെടെ അറുപത്തി ഒൻപതിനായിരം ചതുരശ്ര അടിയിലാണ് പ്രദർശന വിപണനമേള നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഒൻപത് മുപ്പത് വരെയാണ് മേള. പ്രവേശനം സൗജന്യമാണ്. കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ പ്രദർശനം കാഴ്ചവയ്ക്കുന്ന വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ പ്രദർശനം, ആധുനിക സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്ന പ്രദർശനം, കാർഷിക പ്രദർശന വിപണനമേള, സാംസ്കാരിക കലാപരിപാടികൾ, മെഗാ ഭക്ഷ്യമേള, വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിട്ടുള്ളവരുടെയും സവിശേഷ പരിഗണന അർഹിക്കുന്നവരുടെയും സംഗമങ്ങൾ, കായിക വിനോദ പരിപാടികൾ, ടൂറിസം പദ്ധതികളുടെ പരിചയപ്പെടുത്തൽ, ടൂറിസം കാരവൻ ടൂറിസം പ്രദർശനം, സ്റ്റാർട്ടപ്പ് മിഷൻ പ്രദർശനം, ശാസ്ത്ര സാങ്കേതിക പ്രദർശനങ്ങൾ, സ്പോർട്സ് പ്രദർശനം, സ്കൂൾ മാർക്കറ്റ്, കായിക വിനോദ പരിപാടികൾ, police dog show, mini theatre show എന്നിവ മേളയുടെ ഭാഗമായുണ്ട്. വിവിധ വകുപ്പുകൾ സൗജന്യമായി സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കും. I four U news, Ettumanoor.